സ്വഹാബിയാ. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സ്വഹാബിയെ ഒരാവശ്യത്തിന് വേണ്ടി പറഞ്ഞു വിടുകയാണ്, ഒരാവശ്യത്തിന് വേണ്ടി പറഞ്ഞു വിടുകയാണ്. ആ സ്വഹാബി എങ്ങനെ നടന്നു പോകുമ്പോ ഒരു പെണ്ണ് നിന്ന് കുളിക്കുകയാ, ഒരു പെണ്ണ് നിന്ന് കുളിക്കുകയാ. സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ആ പെണ്ണ് കുളിക്കുന്നത് കണ്ടപ്പോ, സുന്ദരിയായ ഒരു പെണ്ണ് നിന്ന് കുളിക്കുന്നത് കണ്ടപ്പോ അറിയാതെ നോക്കിപ്പോയടോ, അറിയാതെ നോക്കിപ്പോയി. പടച്ചവനെ, കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ചിന്തിക്കുന്നതല്ലാ, പാപമാണ് പടച്ചവര് ചെയ്തത്, പാപമാണ് തമ്പുരാന്. നിലവിളിക്കാൻ തുടങ്ങി. ഒരു പെണ്ണിന്റെ ഔറത്ത് കണ്ടല്ലോ, ഒരു പെണ്ണിന്റെ ഔറത്ത് കണ്ടല്ലോ. അല്ലാഹുവേ, ഈ കണ്ണുകൊണ്ട് ഞാൻ ഇനി എങ്ങനെയാണ് നബിതങ്ങളെ കാണുന്നത്? നബിതങ്ങൾ അറിയുമല്ലോ, അള്ളാന്റെ റസൂൽ ഇതറിയുമല്ലോ. പടച്ചവനെ, സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഓടുകയാണ്, നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്. റബ്ബേ, സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കാണാനില്ല. അള്ളാന്റെ റസൂൽ ചോദിച്ചു, എവിടെ? സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാനിനെ കാണുന്നില്ലല്ലോ. പടച്ചവനെ, ആഴ്ചകളായി ദിവസങ്ങളായി സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാനിനെ കാണുന്നില്ല. പടച്ചവനെ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതാ വരുന്ന മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, നരകത്തെ ഭയന്നുകൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാർ ആ മലകളുടെ നടുവിലുണ്ട് നബിയേ. അവന്റെ തൗബ സ്വീകരിച്ചെന്ന് പറഞ്ഞു കൊടുക്കണം നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാനിനെ തിരയുകയാണ്. അള്ളാഹുവേ, എവിടെയാണെന്നറിയില്ല. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു, രണ്ട് സഹാബികളോട് പറയുകയാണ്, അതാ അബ്ദുറഹ്മാൻ, ആ സഹാബിയെ കൊണ്ടുവരാൻ, സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന സഹാബിയെ കൊണ്ടുവരാൻ ഉമർ തങ്ങളോടും സൽമാൻ തങ്ങളോടും നബി തങ്ങൾ പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും തിരഞ്ഞു നടക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ എവിടെയാണെന്നറിയില്ല. അങ്ങനെ രാവും പകലും തിരയുകയാണ്. അവസാനം എന്റെ പ്രിയപ്പെട്ടവരെ, ഒരാട്ടിടയനായ മനുഷ്യനെ കാണുകയാ, ഒരാട്ടിടയനായ മനുഷ്യനെ കാണുകയാ. ആ മനുഷ്യനോട് ചോദിച്ചു, നരകത്തെ ഭയന്നുകൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ സമയത്ത് ആ ആട്ടിടയനായ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ആടിനെ കൊണ്ട് വെള്ളം കൊടുക്കാൻ പോകുമ്പോ അതാ വൈകുന്നേര സമയമാകുമ്പോ ഒരു ചെറുപ്പക്കാരൻ മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരാറുണ്ട്, ഭ്രാന്ത് പിടിച്ചവരെ പോലെ. അല്ലാഹുവേ, നിങ്ങൾ അന്വേഷിക്കുന്ന മനുഷ്യനതായിരിക്കും, നിങ്ങൾ അന്വേഷിക്കുന്ന ചെറുപ്പക്കാരനതായിരിക്കും. അങ്ങനെ പടച്ചവനെ ഉമർ തങ്ങളും സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു രണ്ടുപേരും കൂടെ ആട്ടിടയനായ മനുഷ്യൻ പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുകയാണ്. മലഞ്ചെരുവിന്റെ ഭാഗത്തിങ്ങനെ ഇരിക്കുമ്പോ രാത്രിയാകുമ്പോ ഇറങ്ങി വരികയാ, വൈകുന്നേര സമയമാകുമ്പോ ഇറങ്ങി വരികയാണ്. പടച്ചവനെ മുടിയെല്ലാം ജടപിടിച്ച് കീറിപ്പറിഞ്ഞ വസ്ത്രവുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട്, റബ്ബേ മരിച്ചാ മതിയായിരുന്നു അല്ലാ, കണ്ണുകൊണ്ട് ഹറാമ് കണ്ടുപോയല്ലോ, കണ്ണുകൊണ്ട് ഹറാമ് കണ്ടുപോയല്ലോ. നിലവിളിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ ആ സ്വഹാബിയെ കാണുമ്പോ ഉമർ തങ്ങളടുത്ത് പോവുകയാണ്. അവിടെന്ന് പറഞ്ഞു, നിന്നെ നബി തങ്ങൾ വിളിക്കുന്നു, അള്ളാന്റെ റസൂല് വിളിക്കുന്നു. അവിടെന്ന് പറഞ്ഞു, ഞാൻ വരൂല, നബി തങ്ങളെ കാണാൻ എനിക്ക് പറ്റൂല, ഈ കണ്ണുകൊണ്ട് ഞാൻ ഹറാമ് കണ്ടതാണ്, ഈ കണ്ണുകൊണ്ട് ഞാനൊരു പെണ്ണിന്റെ ശരീരം കണ്ടതാണ്, നബി തങ്ങളുടെ മുമ്പിൽ ഞാൻ വരൂല. ഉമർ തങ്ങളെ പറഞ്ഞു, നിന്നെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞാ കൊണ്ടുപോകും. അവസാനം എന്ത് പറഞ്ഞെന്നറിയോ? എന്റെ കയ്യും കാലും കെട്ടിയിട്ട് നിങ്ങൾ മരുഭൂമിയിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുവേണം പോകാൻ. ഉമർ തങ്ങളെ സമ്മതിച്ചില്ല. അവസാനം സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ പറയുകയാണ്, എങ്കിലും നിങ്ങൾ നിസ്കാരത്തിന്റെ സമയത്തെ എന്നെ കൊണ്ടുപോകാവോ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ നിസ്കാരത്തിന്റെ സമയത്ത് വേണം കൊണ്ടുപോകാൻ. പടച്ചവനെ അങ്ങനെ അവസാനം മസ്ജിദുൻ നബവിയിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. നമസ്കാരം കഴിഞ്ഞു, നമസ്കാരം കഴിഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, എവിടെ സഅലബത്ത് ഇബ്നു അബ്ദുറഹ്മാൻ എവിടെ? അവസാനം അവിടുന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുമ്പോ നബി തങ്ങൾ അവിടുന്ന് സമാധാനിപ്പിച്ചു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പൊട്ടിക്കരയുകയാ. ഒരു പെണ്ണിന്റെ ശരീരം കണ്ടതിന്റെ പേരിൽ അവിടെ നിന്ന് കിടന്ന് കരയുകയാണ്. ഞാൻ നരകത്തിലാണല്ലോ, ഞാൻ നരകത്തിലാണല്ലോ. ആ സഹാബിയുടെ ആ ചെറുപ്പക്കാരന്റെ അവസ്ഥ കണ്ടപ്പോ അള്ളാന്റെ റസൂല് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. 8 ദിവസം കഴിഞ്ഞു, 8 ദിവസം കഴിഞ്ഞു. സൽമാൻ ഫാരിസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാനിനെ കുറിച്ച് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, വല്ലാത്ത അവസ്ഥയിലാണ് നബിയേ, സങ്കടത്തിലാണ് നബിയേ, രാവും പകലും കരച്ചലാ നബിയേ. ഒരു പെണ്ണിന്റെ ഔറത്ത് കണ്ടതിന്റെ പേരില് നരകത്തിലാണെന്ന് ഭയന്നിട്ട്, നരകത്തിലാണെന്ന് ഭയന്നിട്ട് വല്ലാത്ത കരച്ചലാട്, പട്ടിണിയാട്, ഉറക്കമില്ല, വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുകയാണെന്ന് സൽമാൻ തങ്ങൾ പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകന് കടന്നു പോവുകയാണ്, നബി തങ്ങൾ കടന്നു പോവുകയാണ്. പടച്ചവനെ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ചാരത്ത് നബി തങ്ങൾ ചെന്നു. പടച്ചവനെ, മരണത്തിന്റെ സമയമാണെന്ന് മനസ്സിലായി, മരണത്തിന്റെ സമയമാണെന്ന് മനസ്സിലായി. അള്ളാഹുവിന്റെ പ്രവാചകൻ അടുത്തിരിക്കുകയാ. നബി തങ്ങൾ അടുത്തിരുന്നടോ. എന്നിട്ട് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ സ്വഹാബിയുടെ തലയെടുത്തിട്ട് അള്ളാന്റെ റസൂലിന്റെ മടിയിലേക്ക് വെക്കുമ്പോ നബി തങ്ങളാ തലയെടുത്തിട്ട്, ആ ചെറുപ്പക്കാരന്റെ തലയെടുത്തിട്ട് നബി തങ്ങളെ തന്റെ മടിയിലേക്ക് വെക്കുമ്പോ ആ സ്വഹാബി തലവലിക്കുകയാ. നബിയുടെ മടിയിൽ നിന്ന് ആ തലവലിച്ചിട്ട് താഴെയിടുമ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, എന്തേ സഅലബാ, എന്തിനാ തലവലിക്കുന്നത്, എന്തിനാ തലവലിക്കുന്നത്? നിനക്കിഷ്ടമായില്ലേ സഅലബാ, നിനക്കിഷ്ടമായില്ലേ സഅലബാ? യാ റസൂലല്ലാഹ്, അങ്ങയുടെ മടിയിൽ കിടന്നു മരിക്കാ, ആ മടിയിലൊന്ന് തലവെക്കാൻ ഏതു മനുഷ്യനും കൊതിക്കുമല്ലോ നബിയേ, ഏതു മനുഷ്യനും കൊതിക്കുമല്ലോ നബിയേ. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല നബിയേ, ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല നബിയേ, ഞാൻ പാവിയാ നബിയേ, ഞാൻ പാവിയാ നബിയേ, അങ്ങയുടെ മടിയിൽ തലവെക്കാൻ എനിക്കർഹതയില്ല നബിയേ. കാരണം ഞാൻ പാവിയാണ്, ഒരു പെണ്ണിന്റെ ഔറത്ത് കണ്ടവനാണ്, ഒരു പെണ്ണിന്റെ ഔറത്ത് കണ്ടവനാണ്. അങ്ങയുടെ മടിയിൽ തലവെച്ച് കിടക്കാൻ എനിക്കർഹതയില്ല നബിയേ. മണ്ണിലിട് നബിയേ.
മണ്ണിലേക്കിട് നബിയേ. അല്ല എനിക്ക് പുറത്തു തരട്ടെ, അള്ളാഹു എന്നോട് കരുണ കാണിക്കട്ടെ. എടാ ചെറുപ്പക്കാരാ, കള്ളു കുടിച്ചവനല്ല, വ്യഭിചരിച്ചവനല്ല, പലിശ തിന്നവനല്ല, അഹങ്കരിച്ചവനല്ല, നിസ്കരിക്കാതെ നടന്നവനല്ല. ഉമ്മമാരേ, അള്ളാഹുവേ, ഒരു പെണ്ണിന്റെ ഔറത്തൊന്ന് കണ്ടതിന്റെ പേരില്, കുളിച്ചുകൊണ്ട് നിന്ന ഒരു പെണ്ണിന്റെ ഔറത്ത് നോക്കിയതിന്റെ പേരില് സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാർ അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്ന രംഗമാണ്. നബി തങ്ങൾ മടിയിലേക്ക് തലയെടുത്ത് വെച്ചോ. ജിബ്രീൽ പറയുന്നു, യാ റസൂലല്ലാഹ്, പറഞ്ഞു കൊടുക്ക് നബിയേ, അല്ലാഹ് സലാം പറഞ്ഞിരിക്കുന്നു നബിയേ. ഈ ലോകത്തെ മുഴുവനും പാപങ്ങളുമായി അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്നാലും അള്ളാഹു മഗ്ഫിറത്തുമായി കണ്ടുമുട്ടുമെന്ന് പറഞ്ഞു കൊടുക്ക് നബിയേ. അവിടുന്ന് പറഞ്ഞു കൊടുത്തു എന്ന് ചരിത്രം പറയുമ്പോ ചെറുപ്പക്കാരാ, ഒന്ന് ചിന്തിക്കുമോരെ, എന്റെ കാര്യം ഞാൻ ചിന്തിക്കാ, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളെ കുറിച്ച് ചിന്തിക്ക്. കണ്ണുകൊണ്ട് കണ്ടത് പാപമാ, ചെവി കൊണ്ട് കേട്ടത് പാപമാ, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാ, കൈ കൊണ്ട് പിടിച്ചത് പാപമാ, കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്കാ, ഹൃദയം കൊണ്ട് ചിന്തിച്ചത് പോലും പാപമാ. ഓരോ ദിവസവും ചെയ്തു കൂട്ടിയ ഇന്നത്തെ ഒരു ദിവസത്തെ കണക്കെടുക്കാൻ പറ്റുമോ ചെറുപ്പക്കാരാ? ഇന്നത്തെ ഒരു ദിവസത്തെ കണക്കെടുക്കാൻ പറ്റുമോ? പിന്നെയല്ലേ ജീവിതകാലം മുഴുവനും ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇതുപോലെ ഒരവസരം കിട്ടണമെന്നില്ല ചെറുപ്പക്കാരാ. പെങ്ങളെ, ഇതുപോലെ ഒരവസരം അല്ലാഹു നിനക്ക് തരണമെന്നില്ല. റബ്ബ് തരുന്ന ചാൻസാ. നന്നാകണമെങ്കിൽ നന്നായിക്കോ, നന്നാകണമെങ്കിൽ നന്നായിക്കോ. ചെറുപ്പക്കാരാ കഴുകടാമോരെ. ചെറുപ്പക്കാര് കള്ളു പിടിച്ചിട്ട്, കഞ്ചാവ് വലിച്ചിട്ട്, ബിയറുകുപ്പിയുമായിട്ട് ന്യൂയറിന്റെ ആഘോഷത്തിമിർപ്പിൽ നടക്കുമ്പോ, അല്ലാഹുവിന്റെ കോപം വലിച്ചു വാങ്ങുമ്പോ ഇവിടെ ഇരുന്ന് കരയടാ ചെറുപ്പക്കാരാ. ഇബ്ലീസ് കരയട്ടെ, ഇബ്ലീസ് കരയട്ടെ, നിന്റെ മുമ്പിൽ പരാജയപ്പെട്ടു പോയെന്ന് കരുതിയിട്ട് പെങ്ങളെ കരമോട് ഉമ്മാനോട് ചോദിക്കുകയാണ്, എന്റെ ഉമ്മമാരോട് ചോദിക്കുകയാണ്, ഇനി എന്ന് നന്നാകാനാ ഉമ്മാ?
പ്രായമായില്ലേ ഉമ്മ, മുടി നരച്ചില്ലേ ഉമ്മ, ഒരുപാട് രോഗമായില്ലേ ഉമ്മ, കൂടപ്പറപ്പും കുടുംബക്കാരും കൂട്ടുകാരും കബറിനടിയിലേക്ക് പോയില്ലേ ഉമ്മ, ഇനിയെങ്കിലും ഒന്ന് നന്നായി കൂടെ പെങ്ങളെ, നന്നായി കൂടെ. ഒരുപാട് തെറ്റ് ചെയ്തില്ലേ? പിടിക്കപ്പെടാത്തത് നിന്റെ കഴിവല്ല, നിന്റെ ബുദ്ധിയല്ല. അള്ളാഹു നാണം കെടുത്തണ്ട എന്ന് കരുതിയിട്ട് പടച്ചവനെ കരുണ കാണിക്കുന്നതാണ്. അതുകൊണ്ട് ഞാനും തെറ്റു ചെയ്തവരാ, ഞാനും തെറ്റ് ചെയ്തവനാ. ഞാൻ മഹാനാണെന്ന് പറയുന്നില്ല, എന്റെ സ്വഭാവം എന്താണെന്ന് എനിക്കല്ലേ അറിയോ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നവരോട് പറയുകയാണ്, എനിക്ക് മഹത്വമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. 40 പേരിൽ കൂടുതലുണ്ടോ ദുനിയാവിലെ സ്വർഗമാ. ആലിമീങ്ങളുണ്ടല്ലോ, സയ്യിദന്മാരുണ്ടല്ലോ, ഹജ്ജ് ചെയ്തവരുണ്ടല്ലോ, ഉംറ ചെയ്തവരുണ്ടല്ലോ, പടച്ചവനെ ഗർഭിണികളുണ്ടല്ലോ, രോഗികളുണ്ടല്ലോ, യാത്രക്കാരുണ്ടല്ലോ, പാല് കുടിക്കുന്ന പിഞ്ചുമക്കളുണ്ടല്ലോ, മുത്തഅല്ലിമീങ്ങളുണ്ടല്ലോ. അല്ലാഹുവേ, ആരുടെയെങ്കിലും ഒരാളുടെ ആമീ മതിയല്ലോ, ആരുടെയെങ്കിലും ഒരാളുടെ ആമീ മതിയല്ലോ രക്ഷപ്പെടാൻ. പാപങ്ങൾ കഴുകിയിട്ട് പിരിയാ, പാപങ്ങൾ കഴുകിയിട്ട് പിരിയാ. ഇന്നിവിടെ നിറങ്ങിപ്പോകുമ്പോ ഹജ്ജ് കഴിഞ്ഞവരെ പോലെ പോരണേ ചെറുപ്പക്കാരാ, ഹജ്ജ് കഴിഞ്ഞു പോയവരെ പോലെ, ഉംറ കഴിഞ്ഞു പോകുന്നവരെ പോലെ, നമ്മുടെ ഉമ്മ ഇന്ന് പ്രസവിച്ചതുപോലെ ഇന്നിവിടെ നിന്നിറങ്ങി പോകുമ്പോ ഹജ്ജ് കഴിഞ്ഞിട്ട് പോകുന്ന ഹാജിയെ പോലെ നമുക്ക് മടങ്ങണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര പാപം ചെയ്താലും, കള്ളുകുടിച്ചാലും, വ്യഭിചരിച്ചാലും, പലിശ തിന്നാലും, വഞ്ചിച്ചാലും, എന്തു പാപം ചെയ്താലും നമ്മുടെ റബ്ബ് പുറത്തു തരും. അള്ളാഹു ഗഫൂറ, അള്ളാഹു റഹീമ. ഒരു പേടിയും വേണ്ട. എത്ര വലിയ പാപം ചെയ്താലും നമ്മുടെ റബ്ബ് നമുക്ക് പുറത്തു തരും. അത്രയും കരുണയുള്ളവനാ അള്ളാഹ്. ഇതുപോലെ ഒരു റബ്ബിനെ നമുക്ക് കിട്ടുമോ? അതാ പറഞ്ഞ പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ, പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ. അള്ളാഹുവിനോട് പറയണം, പടച്ചവനെ, പൊറുക്കുന്നവൻ ആരുണ്ട് നീ അല്ലാതെ. അള്ളാഹ് നിന്നെപ്പോലെ പൊറുത്തു തരുന്ന ഒരാൾ ഈ ലോകത്താരാ അള്ളാഹ്? ഡാ ചെറുപ്പക്കാരാ, 100 കൊല ചെയ്തവന് പൊറുത്തു കൊടുത്തവനാ നിന്റെ അള്ളാഹ്. നമ്മുടെ അള്ളാഹ് ആരെന്നറിയോ? 100 കൊല ചെയ്തവന് പൊറുത്തു കൊടുത്തു. എടാ, മയ്യത്ത് ഖബറിനകത്ത് കിടന്ന മയ്യത്തിനെ വ്യഭിചരിച്ചവന് പുറത്തു കൊടുത്തവനാ നമ്മുടെ അള്ളാഹ്. അത്രയും വലിയ പാപം ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
മരിച്ച് ഖബറിനകത്ത് കിടന്ന മയ്യത്തിനെ വ്യഭിചരിച്ച ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അവന് പോലും പുറത്തു കൊടുത്തവനാ അല്ലാഹ്. സ്വന്തം മക്കളെ ജീവനോടെ കുഴിച്ചു മൂടിയവർക്ക് പുറത്തു കൊടുത്തവനാ നമ്മുടെ റബ്ബ്. അത്രയും നല്ല ഒരു റബ്ബ് നമുക്കുണ്ടല്ലോ. ആ റബ്ബിനോട് പറ, പൊറുക്കന്റെ പാപം സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവൻ ആരുണ്ട് നീ അല്ലാതെ. അള്ളാഹിനോട് പറയണം, ഇഹലോക ആർഭാടങ്ങൾ എന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തള്ളി വിട്ടു ചതിച്ചതാ. അള്ളാഹുവേ, ഈ ദുനിയാവ് കണ്ടപ്പോ വീണുപോയി റബ്ബേ, എൻ്റെ നഫ്സ് പറഞ്ഞിട്ട് ചെയ്തു പോയതാ അല്ലാ. അള്ളാഹുവെ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ. അല്ലാ, നീ കണ്ടാലൊരു ചുക്കു എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്തതല്ല അല്ലാ, പറ്റിപ്പോയി റബ്ബേ. അല്ലാ, നീ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ടും ചെയ്തത് അഹങ്കാരം കൊണ്ടൊന്നുമല്ല, പറ്റിപ്പോയി തമ്പുരാനെ, എനിക്കിന്ന് പുറത്തുതായെന്ന് അള്ളാഹുവിനോട് പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ട് നമുക്ക് പിരിയാം. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങൾ മുഴുവനും പുറത്തു തരുമാറാകട്ടെ.